ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ശ്രീലങ്കൻ റെസിപ്പി Laveriya ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാനിലോട്ട് ഒരു കപ്പ് ശർക്കര ചീകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരട്ടെ. ഞാൻ എടുത്തിട്ടുള്ള ശർക്കര ഒട്ടും തന്നെ അഴുക്കില്ലാത്ത ഓർഗാനിക് ആയതാണ്. എന്നാലും ഇത് മെൽറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ശർക്കര പാനി എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ കിട്ടുമെങ്കിൽ നേരിട്ടങ്ങ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ശർക്കര നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൽ അഴുക്കൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഞാൻ അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ ശർക്കര ഇച്ചിരി ഒന്ന് അലിഞ്ഞു വരാത്ത ഭാഗം മാത്രമേ ഉള്ളൂ, അഴുക്കൊന്നും ഒട്ടും തന്നെ ഇല്ല. ഇനി നമ്മളിത് തിരിച്ച് പാനിലോട്ട് തന്നെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1.75 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി ഇതങ്ങ് കൈയെടുക്കാതെ ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഒരുപാടങ്ങ് ഡ്രൈ ആവാത്ത രീതിയിൽ വേണം ഫില്ലിങ് എടുക്കാൻ. ഇനി ഇതിലൊന്നുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്നട്ട് കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കുക. പക്ഷെ അവരുടെ ട്രഡീഷണൽ റെസിപ്പിയിൽ അതൊന്നും ചേർത്തിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഒരുവിധമൊക്കെ ഇത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിച്ചു വെച്ചതില്ലെങ്കിൽ ഒരു 4 ഏലക്ക എടുത്തിട്ട് കുറച്ച് പഞ്ചസാര കൂടി ചേർത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് റെഡിയാക്കാം. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണ് ഗീ കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക, ഗീ എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ. ഞാൻ എടുത്തിട്ടുള്ള അരിപ്പൊടി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ അടക്കൊക്കെ യൂസ് ചെയ്യുന്നത് അജുവയുടെ പൊടിയാണ്. അതാവുമ്പോൾ നല്ലതായിരിക്കും നമ്മൾ അട കഴിക്കുമ്പോഴൊക്കെ. എന്നിട്ട് ഇതാ ആദ്യം ചൂടുവെള്ളം 1 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ നല്ല വെട്ടി തിളച്ച് ബബിൾസ് ഒന്നും വരാൻ പാടില്ല. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ അങ്ങനെയല്ലേ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പീച്ചി കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കുമേ. അപ്പോൾ ആ രീതിയിലുള്ള വെള്ളം എടുത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് കുഴച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഞാനൊരു 3/4 കപ്പ് വെള്ളം കൂടി 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണിത് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. 2 കപ്പ് വെള്ളം എടുത്തതിൽ കുറച്ച് മാത്രം ബാക്കി വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഇത്രത്തോളം ബാക്കി വെച്ചിട്ടുണ്ട്. മാവ് ഇവിടെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇല എടുക്കണം. ഇലയിലൊന്ന് കുറച്ച് ഗീയോ വെളിച്ചെണ്ണയോ ഒന്ന് തടവി കൊടുക്കുക. ഇനി ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട് അതിലേക്ക് മാവ് വെച്ച് കൊടുക്കുക. ഇനി ഇത് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഇടിയപ്പത്തിൻ്റെ പോലെ റൗണ്ട് ആക്കിയിട്ടല്ല, ഇതേപോലെ കുറച്ച് വലിയതാക്കിയിട്ട് എടുക്കുക. അതേപോലെ കുറച്ച് കട്ടിക്കും കൂടിയിട്ട് എടുക്കുക. ഇനി നിങ്ങൾ കട്ടിയിലല്ല ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടെ എന്നെക്കാളും വലിയതാക്കിയിട്ട് എടുത്തിട്ട് ഒരു 2-3 പ്രാവശ്യം റോൾ ചെയ്യണ രീതിയിലാക്കണം. അല്ലെങ്കിൽ ഫില്ലിങ് താഴേക്ക് പോവും.
ഇനി ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സൈഡിൽ മാത്രമാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് പരത്തി ഇട്ട് കൊടുക്കരുത്. പരത്തിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അടിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇല വെച്ചിട്ട് തന്നെ ഇതുപോലെ അങ്ങ് റോൾ ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങൾ ഇതിനേക്കാളും കുറച്ചുകൂടെ വലുപ്പത്തിൽ നൂലുണ്ടാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ ഇത് റോൾ ചെയ്തിട്ട് എടുക്കാൻ പറ്റൂട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാ ഒരെണ്ണം അവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ സ്റ്റീമറിലേക്ക് നേരിട്ടിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ അടുത്തതും ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഇത് നമ്മുടെ കേരളത്തിന്റെ അടയാണെന്നുള്ളത്. സംഭവം പേരിലുള്ളൊരു വ്യത്യാസം അതുപോലെ ഷേപ്പിലുള്ള ഒരു വ്യത്യാസം കൊണ്ടാണ് ഇതിനൊരു വെറൈറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് തോന്നിപ്പോകുന്നത്. ശ്രീലങ്കൻ റെസിപ്പിയിൽ ചിലതൊക്കെ നമ്മുടെ കേരളത്തിന്റെ റെസിപ്പിയോട് യോജിച്ചതാണ്. ഇപ്പം ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു വട്ടലപ്പം. അതൊക്കെ നല്ല ടേസ്റ്റുള്ള തന്നെയാണ്, നമ്മുടെ ടേസ്റ്റിനോട് യോജിക്കുന്നതാണത്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഞാനിവിടെ ഒരു ട്രിപ്പിൽ മൂന്നെണ്ണം വെച്ചാണ് സ്റ്റീം ചെയ്തിട്ട് എടുക്കുന്നത്. ഈ ഒരു അളവിൽ നമുക്ക്, അതായത് ഈ ഫില്ലിങ്ങിനും ഈ മാവിനും അനുസരിച്ചിട്ട് ഒരു 6 എണ്ണം ഉണ്ടാക്കാനുള്ളുണ്ട്. അങ്ങനെ ഇതാ രണ്ടാമത്തതും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, മൂന്നാമത്തതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. ഇത് ഒരു ട്രിപ്പിൽ തന്നെ 6 എണ്ണം വെച്ചിട്ട് ചെയ്യുക. നമുക്ക് ഇതിന്റെ മീതെ ഒരു വാഴയിലെ കൂടി വെച്ചിട്ട് അതിന്റെ മീതെ ഒരു 3 എണ്ണം കൂടി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എടുത്താൽ മതി. അങ്ങനെ അതാ നമ്മുടെ ശ്രീലങ്കൻ താരം ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാക്കാൻ ഭയങ്കര ഈസി അല്ലേ? ഗസ്റ്റൊക്കെ വരുമ്പോൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.